Hi friends, Kuttanad village ഫിഷിങ്ങിലെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സലേഷനും ചേച്ചിയും കൂടെ ഇന്നലെ വലയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊക്കാനായിട്ട് പോകേണ്ടതേ. വെള്ളം കണ്ടോ, നല്ല വെള്ളം കണ്ടോ, വഴിയിലൊക്കെ കണ്ടോ. അപ്പം വിശേഷങ്ങൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അവരങ്ങ് നടന്നു പോയിട്ടുണ്ട്. ഇത് കണ്ടോ ഞങ്ങളുടെ അവസ്ഥ കണ്ടോ, വഴി കണ്ടോ, വഴിയല്ല വെള്ളം, ഇവിടെ വെള്ളം പെട്ടെന്നാകും കണ്ടോ. അപ്പം എല്ലാ വെള്ളപ്പവും നമുക്ക് മീൻ കിട്ടുന്ന, കുറച്ച് മീൻ കിട്ടുന്ന. അപ്പം അവരെനിക്ക് വലയില്ലാത്തതാണ് അവർ വലയിട്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ അതിനകത്ത് മീനൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. ഇതൊരു അംഗനവാടി കേട്ടോ. അംഗനവാടിയിലും വെള്ളമാണ് കേട്ടോ. അംഗനവാടിക്കകത്ത് വെള്ളം കയറിയിട്ടില്ല, പുറത്തൊക്കെ ഉണ്ടോ വഴിയുണ്ടോ, വെള്ളമുണ്ടോ. ആ എന്നാടാ പറമ്പ് പരിപാടിയൊക്കെ?
അപ്പോൾ ദേ ചെമ്പല്ലി ഉണ്ട്, ചെമ്പല്ലി കണ്ടോ.
ഇയാളെ വലയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞേക്ക്.
ഞങ്ങളിതേ പറമ്പിൽ ഇന്നലെ നല്ല മഴ ഇടിച്ചു കുത്തി നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പറമ്പിൽ നമ്മളൊരു വീഡിയോ എടുക്കാൻ പറമ്പിൽ വലയിട്ട് ഇവിടെ എല്ലാം വെള്ളമാണ്, പറമ്പിലെല്ലാം വെള്ളമാണ് കേട്ടോ.
ഇതുണ്ടോ,
പറമ്പിൽ ഇട്ടിരിക്കുക, പറമ്പിട്ട് ദേ മീനുണ്ട് കണ്ടത്. ചെമ്പല്ലി എടുക്കുക അവള്.
ഇഷ്ടം പോകുന്നുണ്ടല്ലേ.
കണ്ടോ?
ജീവനുള്ളാണിത്, ചീഞ്ഞിട്ടൊന്നുമില്ലല്ലേ, ചത്തയുള്ളെന്ന് തോന്നുന്നു.
ഇല്ല, ചത്തതാ. ഇല്ല.
ഈ പറമ്പിലെ വലയുടെ ഇഷ്ടം പോലെ മീൻ കിട്ടുന്നതാണ് കേട്ടോ. എല്ലാ വർഷവും ശരിക്കും മീൻ കിട്ടുന്ന സ്ഥലമായിരുന്നു. ഇത് കണ്ടോ പറമ്പാണ്ടോ,
ഇതേ ഉള്ളല്ലേ ഇവിടെ അല്ലേ?
അതവിടെ ഉള്ളെന്ന് തോന്നുന്നു.
അങ്ങോട്ടുണ്ടല്ലേ?
ഈ പറമ്പിലില്ലെന്ന് ഉദ്ദേശം അറിയോ, മണ്ണിൻ്റെ ഇതിനാ വേണ്ടി മീൻ കയറി വരും. അവിടെ വലയിടും നമ്മൾ. അവിടെ മീൻ പൊതുവെ കുറവാണല്ലോടാ. ആ അത് വെള്ളം വിളയില്ല. അതാ എന്താ വീടിൻ്റെ പുറകാട്ടോ, വർക്കേരിയുടെ പുറകിലോ.
അതിനകത്ത് കേട്ടത്.
എവിടുന്ന് അങ്ങോട്ട് എടുക്കുക? അവിടെ രണ്ട് കാര്യം എടുക്കും.
കണ്ടോ വലയിട്ടിരിക്കണ്ടോ, വാഴക്കാരനെ തൊട്ടിരിക്കണ്ടോ. ചേട്ട ചെമ്പല്ലി വേണോ? എന്താ പറമ്പിലൊക്കെ ചെമ്പല്ലി
ചെമ്പല്ലി ചെമ്പല്ലി
ചെമ്പല്ലി കണ്ടോ. എന്നിട്ട് വരാറില്ല കാണാ ചെമ്പല്ലി.
ചെമ്പല്ലി ഉണ്ടോ?
ഇതുണ്ടോ
കാരി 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 വേണ്ടത്
ആമ്പടാ.
കാരി എല്ലാം ഉണ്ട്.
ഇതുണ്ടോ
കാര്യല്ലേ, ജീവനുള്ള കാര്യം.
കാരി കാരി കാരി, ജീവനുള്ള കാരി, ജീവനുള്ള കാരി കണ്ടോ?
നീ ചെമ്പല്ലി
ചെമ്പല്ലി രണ്ടെണ്ണം കണ്ടോ? കല്ലട പൊട്ടി
ആ കാര്യം ഊരിയൊക്കെ.
കാര്യം ഊരിക്കും. ചേട്ടനെ വരാല്ലോ.
എടാ അവിടെ വരാല്, മുട്ടൻ വരാനാ.
ഒമ്പടാ കണ്ടോ സൈസ് വരല്ലേ.
ആഹാ,
ഇത് ഉണക്കിയില്ലാണത്? ആ ഉണക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല ഉണക്കിയിട്ടുണ്ട്.
അത് ഉടക്കത്തില്ല. എന്നാന്നറിയോ എന്നാന്നറിയോ സൈസ് ഇതല്ലേ, ചെറിയ ചെറിയെന്ന് പറഞ്ഞാൽ 45 ആകുമ്പോൾ.
ആ ആ ആ ശരി, ചെറിയ കണ്ണിയും കൊണ്ടല്ലേ. 45.
അതെ,
അതെ കൊമ്പ് കൊള്ളല്ലേ. അവിടെ കാര്യം തോട്ടിലിട്ടാലും വിഷമമുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഇവിടെ മീനില്ലാതെ ഉള്ളൂ.
തോട്ടിലിട്ടാ മീനുണ്ട്. ആ
ആ
ജീവനുള്ള പെടയ്ക്കുന്നത് എന്താ
പിടയ്ക്കുന്ന ഐറ്റം എടുക്കാൻ പോകാത്ത
അത്
ഞങ്ങൾ വരാലെടുക്കാൻ പോകില്ലല്ലോ.
ഞാൻ വരാനെടുക്കും. ഈ വരാല് തുളയിട്ട് പോകാറായി കിടക്കും.
ഇടല്ലേ ഇടല്ലേ ഇടല്ലേ. ഞാൻ ചത്ത കുഴപ്പമില്ല, പോകത്തില്ല.
മുട്ടൻ വരാലോ. കണ്ടോ കണ്ടോ,
ആഹാ സിമ്പിളായിട്ട് എടുത്തത്. ആഹാ നല്ല വരാല. കണ്ടോ വല എടുക്കുന്നുണ്ടോ? വല അങ്ങോട്ടേക്ക് നടക്കുന്നുണ്ടോ? ആ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ? ഇവിടെ മീനാണ് അനങ്ങിയല്ലോ. ഇവിടെ കണ്ടോ തവള കണ്ടോ, ചെത്തതും കണ്ടോ, തലേതാ തെങ്ങൊക്കെ നിൽക്കുന്നുണ്ട് വെള്ളത്തിലാണ്ടോ ആഴയ്ക്കകത്തിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളൊക്കെ ശരിക്കും മീൻ പിടിച്ച സ്ഥലമല്ലേടാ.
വെള്ളം എത്ര മീനുണ്ട്.
നമ്മളെ വീഡിയോ നോക്കിയാൽ മതി. തോളം മീൻ ആ എന്താണ് അത് മീൻ വെള്ളം ഇളകിയിട്ടില്ലടാ. വെള്ളം ഇളകിയാലേ ഉള്ളൂ ശരിക്കും മീൻ കിട്ടത്തുള്ളൂ. നമുക്ക് വെള്ളം മുങ്ങാൻ പോകുന്നില്ലേ ഉള്ളൂ, തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഇത് മഴവെള്ളമാണ്, പെയ്ത്ത് വെള്ളമാണ്. ഈ പറമ്പിൽ ഈ ഭാഗത്തൊക്കെ ഉണ്ടോ വെള്ളം കയറാനുണ്ടോ? അവിടെ ഇച്ചിരി പൊക്കമുണ്ടോ? ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീൻ കിട്ടുന്ന സ്ഥലമായിരുന്നു കണ്ടോ. ഇവിടെ പൊക്കമുണ്ടോ? ഇവിടെ എല്ലാം വെള്ളം കയറി ഇത് പാത്തി കണ്ടോ, അതിനകത്തൊക്കെ മീൻ കാണുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് മീൻ കയറി കണ്ടത് കണ്ടോ. ഇവിടൊക്കെ ഞങ്ങൾ അര ബോക്സ് മീനോളം പിടിച്ചിട്ടുള്ള സ്ഥലമാണ്. ആ പിന്നെ വേറെ ആരുണ്ട്, വെള്ളം പൊങ്ങി വരുന്നേ ഉള്ളൂ. വെള്ളം ഇളകുമ്പോഴത്തേക്കും പറമ്പിലോട്ടെല്ലാം മീൻ കയറും. ഇതുണ്ടോ, ഇതെല്ലാം വലയാണ്ടോ. ഒരു വീടിൻ്റെ ഫൗണ്ടേഷൻ കണ്ടോ, അതിൻ്റെ പുറകിലാണ് ഇട്ടിരിക്കുന്നത്
ഇവിടെ ചെമ്പല്ലി ഉണ്ടോ?
കണ്ടോ.
ഇവിടെ കിടപ്പുണ്ട് മീൻ.
ആ ഇത് ആ അത് മുട്ടൻ ചെമ്പില്ല കേട്ടോ.
അല്ല, ഈ വല ഇനി ഒരു പണിയാ.
ആ വല ഇനി ഒരു ദിവസത്തെ പണിയാണ് ഒരാളുടെ. രണ്ടുപേരും മെനക്കെട്ടാ ഞാൻ ഇവിടെ മീൻ കിട്ടിയില്ലെങ്കിൽ നഷ്ടമാണോ?
അതാ പറഞ്ഞ.
വലയും കൂടെ പോവും. എന്താ വീട്ടുകാരുടെയൊക്കെ മുറ്റത്തെ വെള്ളം കണ്ടോ? അതൊരു വീടാണ്, താമസമുള്ള കേട്ടോ. അവരുടെ മുറ്റത്തും പുറകിലെല്ലാം നല്ല രീതിയിലുള്ള കേട്ടോ. വെള്ളം പൊങ്ങിയിട്ട് എന്നിട്ടും വെള്ളമുണ്ടോ? ഫ്രഷ് സാധനമല്ലേ? രാത്രി പൊക്കിയാണോ? ഇല്ലല്ലോ.
ഇല്ല, രാത്രി പൊക്കാനുള്ള മീനില്ല.
മറ്റേ നമ്മൾ രാത്രി പൊക്കിയാൽ ഇത്ര മീനാണോ? ഇത് മീൻ കാണുന്നല്ലേ?
പിന്നെ
അടുത്ത പോലെ ഉണ്ടോ? എന്നാ സൈസാണ് നോക്കിയുണ്ടോ നമ്മുടെ കൈ ഉണ്ടോ?
മീനില്ല.
അപ്പോൾ ഇന്ന് കറിക്കുള്ള മീനുള്ളതെന്ന് പറയുന്നത്. അരിവേടിയില്ലല്ലേ?
മൊത്തം പൊക്കിയാണ് വീട്ടില്.
മീനുണ്ടോ അവിടെ? ചേച്ചി മീൻ അച്ഛന്മാരെ നമ്മളവിടെ അവിടുത്തെ വല എടുത്തിട്ട്, വല എടുത്തില്ല, മീൻ എടുത്തിട്ട് അങ്ങോട്ട് പോകണം. മീൻ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അവർ വല പൊക്കിയിട്ട് വന്നു രണ്ടുപേരുടെ. അപ്പം ആ മീനോട് നമുക്ക് നോക്കാം കേട്ടോ. അതിനകത്ത് ഇഷ്ടപ്പെട്ട മീനുണ്ടെന്ന് പറഞ്ഞേ
അതിനകത്ത് ഇതിൽ കൂടുതൽ മീനുണ്ട് അപ്പുറത്തോ.
ഉണ്ടല്ലേ? ആ കിട്ടിയ മീനുണ്ടോ? വലിക്കുന്നുണ്ടോ? 100-100 മീനുണ്ടോ അല്ലേ?
ആ മീനുണ്ട്,
മീൻ വിലയുണ്ട് മീൻ.
മീനില്ലല്ലോ.
അതെ അതെ. വീട്ടിലേക്ക് വെള്ളമായി ഉണ്ടോ? വീട്ടിന് മുറ്റത്തൊക്കെ വെള്ളമായി. ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വഴി എടുക്കണം. ഉണ്ടോ വെള്ളം കണ്ടോ? നമ്മുടെ വഴിയിലെ വെള്ളം കണ്ടോ? ഞങ്ങളുടെ വഴിയായി കണ്ടോ? മുട്ടിന് വഴി വെള്ളം കണ്ടോ? കണ്ടോ ഇതുണ്ടോ? ഇത്ര വെള്ളം വരുന്നുണ്ടോ? അങ്ങോട്ടൊക്കെ വീടുകളുണ്ടോ? ഉണ്ടോ? ഇവിടെ എല്ലാം വെള്ളമായിട്ടുണ്ട്. അപ്പം മച്ചാൻ വരെ കണ്ടല്ലോ നമ്മളെ, ഇതാണ് നമ്മുടെ കുട്ടനാടിൻ്റെ ചെറിയൊരവസ്ഥ. വെള്ളം പൊങ്ങാനായിട്ട് ഇതുവരെ ജൂൺ മാസം പോയിട്ടില്ല. അപ്പം ഇപ്പോഴേ വെള്ളമായിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഇറങ്ങി പൊക്കോളും പെട്ടെന്ന്. കിഴക്കൊക്കെ വെള്ളം മഴ പെയ്യുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ എന്തായാലും നല്ല വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ അവിടുത്തെ ഇടവഴികളുണ്ടോ? വീഡിയോയ്ക്കകത്ത് കണ്ടോ? കണ്ടോ നമ്മുടെ കുട്ടനാടിൻ്റെ ഇടുങ്ങിയ വഴികളൊക്കെ കണ്ടോ? ഇതൊക്കെ കുറേ വീടുകളുണ്ടോ? ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ വഴികളുണ്ടോ? ഇതെല്ലാം കോൺക്രീറ്റ് വഴിയാണ്. ഇവിടെ എല്ലാം വെള്ളമാണ്, ഇവിടെ എല്ലാം വീടുകളുണ്ട് കേട്ടോ. കണ്ടോ ഇവിടെ വീടുണ്ടോ? ദേ അണ്ണൻ ചെത്താൻ പോകുന്നുണ്ടോ? തള്ളി ചെത്താൻ ഒന്നുമില്ലടാ അതിനകത്ത്. ആ അതിനടുത്താണ് മീനില്ലത്.
ഒന്നും ഒന്നുമില്ലായിരുന്നു വല. ആ അതാണ്. അല്ല, അവിടെ ഓടുന്നുമില്ല, കണ്ടത്തിലുണ്ട്, ഇപ്പറയില്ലല്ലേ?
കണ്ടത്തെ മീനുണ്ടോ അവർക്ക്? ആ ഉണ്ട്. ഇവിടെ ഒന്നും കാണുന്നില്ല. പറമ്പ് മീൻ കുടിച്ചിട്ടുള്ളതായിരുന്നു നമ്മൾ.
ആ അതാ ഞാൻ ചോദിച്ചേ, ഒരു എന്ത് മീൻ കിടന്നതാ.
അതെ,
ഇന്നലെ വൈകിട്ട് ഞാൻ വന്നു തന്നെ വലയിലങ്ങ് ഒന്നും കിടപ്പില്ല, ഒരാമക്കുഞ്ഞ് കിടപ്പുണ്ടായിരുന്നു.
അതൊന്നും കാണത്തില്ല. ഞങ്ങൾ പാമ്പ് പോലെ ഉണ്ടോ അന്ന് പറഞ്ഞത്.
ആ ഇല്ല, ഓക്കെ.
ഓക്കെ. ആ നമ്മുടെ കള്ളി ചെത്തുന്ന അണ്ണനാണ് കേട്ടോ, തെങ്ങയിലൊക്കെ ചെത്തുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ചെത്തുന്ന പറമ്പിൽ ഞങ്ങൾ വാഴയിട്ടിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം വെള്ളം കണ്ടോ, വീടുകളുണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ടോ കുട്ടനാട് കണ്ടോ. നമ്മുടെ കുട്ടനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിലോട്ടൊക്കെ കയറുമ്പോഴത്തേക്ക് ഇതിങ്ങനെയുള്ള ഭംഗികൾ കാണത്തുള്ളൂ കേട്ടോ. കണ്ടോ, ഓരോ വീടുകളുണ്ട്, എല്ലാം വെള്ളത്തിലുണ്ടോ കണ്ടോ. ഇതൊക്കെ വഴികളാണ്, വഴിയെല്ലാം വെള്ളമായി.
മൂന്ന് ചായ ചായ ഉണ്ട്,
ഏ എടുത്തോ എടുത്തോ എടുത്തോ,
മൂന്ന് ചായ.
എല്ലാം ഷൂട്ടിങ്ങിലാണ് കേട്ടോ. എത്ര ഷെയറായി എടാ വഴിയുണ്ടേ. കിട്ടിയില്ല.
അപ്പുറം വഴി.
നമ്മുടെ ചായക്കട കേട്ടോ, ചായക്കട എല്ലാം വെള്ളം കണ്ടോ. അതിപ്പോൾ കാണിക്കാന്നേ, നിങ്ങൾക്ക് കാണാമല്ലോടാ, ഇനിയാണോ കാണാല്ലേ വീഡിയോ. ഉണ്ടോ ഇവിടെ റോഡൊക്കെ ഉണ്ടോ, റോഡിലെല്ലാം വെള്ളമാണ്. ഞാൻ പറയുന്നുണ്ട്
ഇതാണ് ഞങ്ങളുടെ കുട്ടനാടൻ വൈബ്. അതാ പുള്ളിയെ ഒന്ന് കാണിച്ചു, പുള്ളിയാണ് ഇവിടുത്തെ മെയിൻ ആള്.
റോഡിലോട്ടൊക്കെ വെള്ളം കയറ്റിയുണ്ടോ, നമ്മൾ മീൻ കുറയാൻ പോകുന്നുണ്ടോ. ഇത് കണ്ടെത്തിയിട്ടോ വല കേട്ടോ. ഇത് ഈ വീഡിയോയുടെ കാണിക്കണേ. എന്ത് ചേച്ചി മീൻ? എന്ത് ചേച്ചി? ഊരാനുണ്ടല്ലേ, ഊരാനുണ്ടല്ലേ. ആ അത് നല്ല മുട്ടൻ കാര്യമാണ്. ചെമ്പല്ലേ ചേച്ചി എടുക്കുന്നേ.
നമ്മൾ അപ്പുറം ഇട്ടൊന്നും ഇല്ലെങ്കിലും ഇത് ഇപ്പുറമെങ്കിലും ഇട്ടതുണ്ട്, മീനുണ്ട്.
മഴ വേണോ? മങ്ങനെ മഴ വേണോ?
മട വീണു.
മടയോ?
എവിടാ വീണ?
എവിടാ?
മുത്തമ്പരന്റെ
എന്റെ ദൈവമേ.
മട വീഴാൻ വേണ്ടിട്ട് അവര് ആ പണിയായിരുന്നു.
ഇട്ടതായിരിക്കും.
ആ അവിടാണോ?
വലിയ മഴയാണോ ഏട്ടാ?
ഒന്നും അറിയാൻ മേല.
പോകാം, ക്യാമറയായിട്ട് പോകാൻ വേണ്ടിയാ.
പണി നടക്കുക, ടവറിന് പണി നടക്കുക.
അങ്ങോട്ട് കയറ്റാം. ചേച്ചി രണ്ട് ചായ ചേച്ചി, ചേച്ചി ചായ വേണോ ചേച്ചി? ചേച്ചി മൂന്ന് ചായ ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ചായ ഇവിടെ നിന്ന് കുടിക്കുക.
അതെ, വെള്ളത്തിൽ നഴുകുക. എന്താ വീടൊക്കെ കണ്ടോ, വീട്ടിലെല്ലാം വെള്ളം ഉണ്ടോ?
ഊരി കുരിക്ക് കാര്യമുണ്ടോ? നല്ല അടിപൊളി കാര്യമുണ്ടോ? കണ്ടോ, ചത്തു പോയിട്ടുണ്ട് കണ്ടോ? കണ്ടോ, വലിപ്പം കാണുന്ന ഈ വള്ളത്തിലടി വെച്ചാണ്ടോ? ഇതുണ്ടോ വള്ളത്തിലെ പടി തന്നെ ഉണ്ടെന്ന് നോക്കിയുണ്ടോ? നീളം കണ്ടോ? ഉണ്ടോ? നല്ല വാളക്കാർ തന്നെ. അത് ജീവനുള്ള കല്യാണം കുട്ടികളായിട്ടും ഇതെല്ലാം പോയി മീനല്ലേടാ ഇതിനകത്തല്ലേ? ആ നല്ല സൈസ് കല്യാണമാണല്ലോ. നാടനാ ചേട്ടാ, നാടൻ ചെമ്പില്ലേ കേട്ടോ?
അതാണ് ഞാൻ
ആ വനാബസല്ലേ
അവിടെ
അവരുടെ എടുക്കുന്നുണ്ട്. ഞാൻ
അവരുടെ അടുത്ത് അവരാണ് ഇവിടുത്തെ ദാതാവ്.
ഞങ്ങൾ ചായ പറഞ്ഞു, ചായ കുടിക്കാണ്ടതേ കടയിലോട്ട് പോവുക.
ആ ഗെയ്സ്, ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്.
ഇതാണോ
അമ്മായി ഫേമസ് ആയി, മരുമോളും കൂടെ ഫേമസ് ആയി.
അമ്മായി അമേരിക്ക വരെ ബന്ധം?
നമ്മുടെ ചായക്കടക്കാരത്തിനടുത്ത് പിന്നെ വൈറലാക്കി കേട്ടോ,
അമ്മായിക്ക് പേരമ്മയ്ക്ക് അമേരിക്ക വരെ കോൾ അറിയോ? നിങ്ങൾക്കറിയോ?
നീ എന്നെ ഒഴിവാക്കണം ദൈവത്തെ ഓർത്ത്.
കേട്ടോ, ചായക്കറി എടുത്ത് വൈറലാക്കി.
ഏ
കാര്യം 300.
ചായ ഉണ്ടോ? വെള്ളത്തെ ചാടിക്കുന്നുണ്ടോ? നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ ഈ സമയത്ത് ഇനിയിപ്പോൾ ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളെല്ലാം വെള്ളപ്പൊക്കം ഉണ്ടോ?
കാര്യം കയ്യിലിരിക്കുന്ന സാധനമേ ഉള്ളൂ.
വഴിയെല്ലാം വെള്ളപ്പൊക്കമായിരിക്കും.
ഈ സമയത്ത് ഒരാഴ്ച ഇതുപോലെ വെള്ളം പൊങ്ങാൻ ഞങ്ങൾ ആരും ഇവിടെ കാണത്തില്ലെന്ന് പറയണം.
അതെ, ആ ചേട്ടനുണ്ടോ കുട്ടനാട്ടിൽ അറിയപ്പെടുന്ന ഒരു കുറ്റിയടിക്കാനാണ് കേട്ടോ. അതായത് പാടം മഴ വീണ് കഴിഞ്ഞാലൊക്കെ കുറ്റി അടിച്ച് കൊടുക്കുന്ന ആളാണ് കേട്ടോ.
കുറച്ച് കുറയ്ക്കാൻ പറ്റും.
ആരെങ്കിലും പാടത്തല്ലേ മട വെക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേ വിളിച്ചാൽ മതി.
തകർത്ത് മെയിൻ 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 ആശാരിയാ.
അടിപൊളി പഠിക്കാനാ കേട്ടോ. അതെ
ഈ വൈബ് കണ്ടോ?
അതെ അതെ, വള്ളത്തിൽ ചായ കുടിക്കുക.
ചായ കുടിക്കുക വള്ളത്തെ ഇരുന്ന്.
ഇവിടെ നിൽക്കുന്നത് എനിക്ക് പപ്പ നിരീക്ഷണത്തിലാണ് കേട്ടോ, ക്യാമറ നിരീക്ഷണത്തിലാണേ. വണ്ടി പോവും. ഇത്ര വെള്ളമുണ്ട്, ഇത്ര വെള്ളമുണ്ട്, ഇത്ര വെള്ളമുള്ളൂ. വരും നേരെ ഞാൻ പറഞ്ഞേ. അണ്ണാ വള്ളം മാറ്റിക്കണ, വള്ളം മാറ്റി ഇടണ, വണ്ടി പോട്ടെ. റോഡിൽ പിന്നെ വെള്ളം ഇട്ടിട്ട്.
ഈ
ഞങ്ങളെ ഇവിടുത്തെ ബാബുച്ചേട്ടനെ കണ്ടോ? വെള്ളപ്പൊക്കം കണ്ടുണ്ട്, ഇഷ്ടപ്പെടുന്നല്ലോ.
വെള്ളപ്പൊക്കോ?
ആ മാറി കേട്ടെ, വണ്ടിയൊക്കെ വരുന്നുണ്ടോ?
വള്ളവും വണ്ടി ഒന്നിച്ചാണോ? ഇവിടുത്തെ തോന്നുന്നു. അയ്യോ അറിയത്തില്ലായിരുന്നു. ഇവിടുത്തെ തോന്നുന്നു.
പോയാ ഈ
ചെമ്പല്ലി എടുക്കുന്ന നല്ല പാടാ നിൽക്കണ്ടോ.
അപ്പൊ ഇല്ലാത്തതുണ്ട്
നഖമില്ലാത്തതുകൊണ്ട് പുതിയ വലയായിട്ട് പൊട്ടത്തുമില്ല.
പൊട്ടത്തുമില്ല.
എന്താ ഉള്ള കാര്യമെല്ലാം ചിമിട്ട് കാര്യമുണ്ടോ? എന്താ ഒരു കുഴപ്പമില്ല, നല്ല കാര്യമുണ്ട്. ഇത് വല വൃത്തിക്ക് നടന്നു നോക്കണ്ട, വല ഉടക്കിയ കേട്ടോ. ചേച്ചിക്കാന്നോ അത്?
ഞാനങ്ങോട്ട് കൊടുത്തതാ.
ആണോ? തിരിച്ചതല്ലേ? വേറെ ഈ കച്ചവടം ചെയ്യുന്നുണ്ടോ?
എന്റെ നഖമില്ല തരുമല്ലോ, നഖം കണ്ടോ?
ഏ മീൻ ലൈവായിട്ട് കച്ചവടം ചെയ്യണോ? മീൻ പിടിക്കുക, കച്ചവടം ചെയ്യുക, സ്പോട്ടിൽ തന്നെ കച്ചവടം ചെയ്യണോ?
കച്ചവടം കണ്ടില്ലേ?
ഞാൻ കണ്ട് കാണിച്ച് ഇതിനുണ്ട്.
ക്യാഷ് ലൈവ് കച്ചവടം.
ക്യാമറ പറയത്തില്ല.
കിട്ടിയ മീനായത് കണ്ടോ. ഒരു കിറ്റ് മീൻ നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞുള്ള മീനാ. ഇപ്പം തന്നെ നമ്മൾ ഈ സാധനം കൊടുക്കാൻ പോവുക. ചെമ്പല്ലി, വരാല്, കാരി എല്ലാം ഉണ്ട്. കണ്ടോ?
അതിന്റെ തോട്ടിലാന്ന് പറയും. അല്ല ഇതിന്റെ പരിപാടി.
നിന്നെ എടുക്കൂടാ.
നാളെ റോഡിൽ നിന്ന് വീഡിയോ എടുക്കുക, അങ്ങാട്ട് കുഴിക്കാത്ത മീനാണ്.
കച്ചവടമാ.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ദേ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഈ തണുപ്പ് പിടിച്ച് കഴിക്കുക പറഞ്ഞിട്ട് അങ്ങോട്ട് ശരിയാകുന്നില്ല. ഇതാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം
ഞാൻ വീടെ കാണിച്ചായിരുന്നു.
ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങളുടെ വീട് കാണിച്ചു നീ.
അടാ അതിപ്പോ പണിയായില്ല. കോപ്പിറൈറ്റിന് കൊടുക്കോടെ ഇനി.
അതെ, അപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ.
പോവല്ലേ ബിനീഷേ, പോവല്ലേ. രാജണ്ണ മല വെക്കാൻ പോയിരിക്കുക. രാജനോടൊന്ന് വൈറലാക്കി.
അതെ, മൊത്തം മലയിടിയിലുകാരാ ഇവിടെ. മൊത്തം കണ്ട വെള്ളത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അതെ, ഇപ്പഴേ കിട്ടത്തുള്ളൂ മീൻ.
അതെ, ഞങ്ങൾ അടുത്ത പ്രളയം എപ്പോൾ വരുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുക.
അടുത്ത ക്യാമ്പിലോട്ട് അങ്ങോട്ടാ പോകുന്നത്?
അടുത്ത ക്യാമ്പിലേക്ക് ചേക്കേറാൻ വേണ്ടിയിട്ട്.
ഏ
ഏത് വില കിട്ടിയത് എങ്ങനെയാണ്?
ഒരു തേങ്ങ എടാ പോടാ.
രാവിലെ ബക്കറ്റുമായിട്ട് ഇറങ്ങിയാണ്, ബക്കറ്റ് പോവുക.
എന്നാ ഓക്കെ, എടുത്തോ. കിട്ടിയ ഒരു വരാനുണ്ട്, എന്നാ രണ്ട് വരാനുണ്ടല്ലേ? രണ്ട് വരാല്, രണ്ടല്ല മൂന്ന് വരാനുണ്ട് കേട്ടോ. കേട്ടോ, കിണ്ണം ചെമ്പല്ലേ കേട്ടോ. ആ ഹാജനോ
കടലിലക്കരെ പോണ പാട്ടിട്ടാണ് ഇടയ്ക്ക് കേട്ടോ. നമ്മുടെ ഇതിന്റെ
ഇത് തേങ്ങ വലയുടെ മൊത്തം തേങ്ങ വരെ കിട്ടുന്നേ.
ബിനീഷേ, അതിനോടൊന്ന് എടുത്ത് വൈറലാക്കി.
അത് ഇപ്പൊ ഞാൻ വയറിലാക്കും.
ആ സാധനത്തോട് വൈറലാക്കി. ഇതാണ് നമ്മുടെ പള്ളിത്തറ സോണിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞത്.
ഇപ്പോഴത്തെ വെള്ളപ്പൊക്കത്തിന് ക്ഷീണമെന്ന് പറഞ്ഞാൽ ഒരു വഴിക്കും കിട്ടില്ല.
റോഡിൽ കൂടെ ഒക്കെ വെള്ളത്തിൽ വന്നുണ്ടോ? ഇവിടെ ഇതിവിടെ കാണത്തുള്ളൂ, കുട്ടനാട്ടിൽ ഇങ്ങനെ കാണത്തുള്ളൂ അല്ലേ?
അതെ, കേറുന്നോ? അക്കരെ ഇറക്കാം.
കടത്ത ഇവിടെ കടത്തിട്ടിരിക്കുക.
ശരിയാ, ഇത് പിടിച്ച് കൊടുത്താ
ഉറയ്ക്കും.
ആ ഇല്ല, ഉറക്കത്തില്ല ഉറക്കത്തില്ല.
ദൈവമേ, കടത്തിറങ്ങുന്ന ഗതികേട്.
അതവിടെ കടത്തിറക്കി കേട്ടോ. അണ്ണാ എത്രയാണ് കടത്തിന് കൂലി?
കടത്തിറക്കുക, കടത്തിറക്കുക,
പഞ്ചായത്ത് കടത്തിറക്കി കേട്ടോ.
കടത്തിറക്കുക.
ഇത് പരിഹാരം കാണണം.
പരിഹാരമായിട്ടുണ്ട് ഇതിനൊക്കെ.
അതെ, അതുപോലെ വെള്ളോ.
കടത്തിറക്കുക.
കിടക്കുന്ന പെണ്ണുങ്ങളെ നോക്കി എല്ലാ ആണുങ്ങളും വരരുത്.
പോട്ടെ, അത്ര മതി. അങ്ങോട്ട് കഴിഞ്ഞ് കുറയ്ക്കും. അപ്പോൾ ശരി, ഓക്കേനാ, ഓക്കെ.
ഓക്കെ.